ഓരോരുത്തരോത്തരുടെ കള്ളം കടവ് പുറത്ത് വന്നുകൊണ്ടിരിക്കും രക്ഷപെട്ടിട്ടില്ല ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാര് അകത്ത് പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയ വാസു കൊട്ടാരക്കാണ് മാത്രമല്ല ജയിലിലാകാൻ പോകുന്നത് ഇനിയും നിരവധി പേരാകാൻ പോകുന്നു കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാർ മാത്രമല്ല ജയിലിൽ പോകുന്നത് ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട കാരണം അയ്യപ്പന്റെ മുതൽ കട്ടവരാണ് ഇവർ പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ് ല്ല ഇപ്പോൾ പ്രമുഖ വ്യാപാരി വ്യവസായി ശബരിമല ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ ആ സ്വർണത്തിൽ കണ്ണു ആളുകൾ ഓരോന്നോരോന്നായി നിയമത്തിന്റെ മുമ്പിൽ വന്നേ മതിയാകും വാസു മാത്രം വിചാരിച്ചാലും ചെയ്യാൻ കഴിയുമോ അന്ന് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല ഒരു മന്ത്രി ഇല്ലേ അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിയമത്തിന് മുമ്പിൽ വരണ്ടവരല്ലേ ചിലരൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിക്കുമ്പം അവർക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് എസ് ഐ ടി മുമ്പിൽ ഹാജരാവാതിരിക്കുന്നു അവരുടെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ് ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അത് അന്താദേശീയ അന്തർദേശീയ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൊടുത്തത് കേവലം വാസു മുരാരി ബാബു കൃഷ്ണൻ കോറ്റി ഒന്നും മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഇത് ചെയ്യാൻ കഴിയുന്ന കാര്യം ആരാണെന്ന് എല്ലാവർക്കും അറിയാം ഭരണത്തിന്റെ ഇടനാഴികളിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇന്ന് പ്രതി കൂട്ടിൽ നിൽക്കുമ്പോഴാണ് അത് മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചില ചെപ്പടി വിധികളുമായി വരുന്നത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുത്ത ആളുകൾ മറുപടി പറയണം മന്ത്രി മറുപടി പറയണം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മന്ത്രിമാരക്കം പറയണം അതാണ് ഇവിടെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എത്തിച്ചേർന്നു കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ലംഘിപ്പിക്കുന്നില്ല ഈ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം ഭരണത്തിന്റെ തടലിൽ ശബരിമലയിലെ സ്വർണം മുഴുവൻ മാറ്റി ഭക്തജനങ്ങളുടെ വികാരത്തെ വൃണപ്പെടുത്തിയ ആളുകളാണ് മറുപടി പറയേണ്ടത് പുതിയ ഒരു ദേവസ്വം ബോർഡ് ബസ് ജയകുമാർ തിരുവനന്തപുരത്തേക്ക് ആരോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അദ്ദേഹം നല്ല മനുഷ്യനാണെന്നുള്ളതായിട്ട് നമുക്ക് ആർക്കും തർക്കവുമില്ല അദ്ദേഹത്തെ ഇപ്പൊ വെച്ച എന്തിനാണ് പത്ത് വർഷം അദ്ദേഹത്തെ പോലെ ആളുകളെ വെച്ചില്ലല്ലോ ഈ സ്വർണ കള്ളക്കടത്തും ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും ഗവൺമെന്റ് മുഖമൊന്ന് ഇപ്പോൾ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു നേരത്തെ ചെയ്യാമായിരുന്നല്ലോ എന്തുകൊണ്ട് പിണറായി വിജയൻ നേരത്തെ ചെയ്തില്ല അപ്പോഴതിന്റെ അർത്ഥം എന്താണ് ശബരിമലയിൽ സ്ത്രീകളെ കേട്ടാൽ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ വികാരത്തെ വൃണപ്പെടുത്തിയ മുഖ്യമന്ത്രി നിങ്ങളോട് നിങ്ങൾ എല്ലാത്തിനും എണ്ണി എണ്ണി മാപ്പ് പറയേണ്ടി വരും എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും നിങ്ങൾ കൊള്ളയുതൽ ശബരിമലയിൽ എത്തിക്കുന്നത് വരെയുള്ള പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു അതിനുവേണ്ടി വേണ്ടി കോൺഗ്രസ് നടത്തുന്ന ഈ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ പോരാട്ടത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും നടന്നുകൊണ്ട് ഇന്ന് രാജയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകരും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു നമസ്കാരം ജയ്